ശരി ആന്റണി, ഇപ്പോൾ ഞങ്ങൾ നമ്മുടെ പ്രതിനിധി സന്ദീപ് ടെലിഫോൺ ലൈനിലുണ്ട്. സന്ദീപ്, ഇപ്പോൾ നിലവിലെ സാഹചര്യം ഇപ്പോൾ അങ്ങനെ എവിടെ എങ്ങനെയാണ്? അവിടെ കനത്ത മഴ ഇപ്പോഴും തുടരുകയാണോ?
ഇവിടെ ഇപ്പോൾ മഴയുണ്ട്. അതായത് രാവിലെ മുതൽ തെളിഞ്ഞ ആകാശമുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്ക് മഴ ഈ ദൗത്യ സംഘത്തിനൊരു വെല്ലുവിളിയാകുന്നുണ്ട് നിലവിൽ. പക്ഷേ ഇവിടെ ഈ പ്രദേശത്ത് നിന്നുള്ള കാഴ്ചകൾ അതിഭീകരമാണ്. അതായത് നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആളുകൾ പറയുന്നത് പോലെയല്ല ശരിക്കും കാര്യങ്ങൾ. അതായത് അതിസങ്കീർണമായ ഒരു ദൗത്യ സംഘത്തിന്റെ തെരച്ചിൽ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതായത് പരിസര പ്രദേശവാസികളടക്കം കൈകോർത്ത് നിന്ന് ഉള്ള ഒരു പ്രവർത്തനം തന്നെയാണ്. നമ്മോട് അറിയാൻ കഴിഞ്ഞത്, നമ്മോട് ഇതിൽ പങ്കെടുത്ത ഒരു സാലിം എന്ന ഒരു വ്യക്തി പ്രതികരിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ ദുരന്തമുണ്ടായി 15 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം അവിടെ എത്തി. അദ്ദേഹത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ കാര്യങ്ങളെ ഉൾക്കൊണ്ട് രക്ഷാപ്രവർത്തനത്തിനെടുത്ത ആ ഒരു സമയത്താണ് നമുക്ക് കൂടുതൽ ആൾക്കാരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്. നമുക്കറിയാം, ഒരു ദുരന്തമുണ്ടായി മണിക്കൂറുകൾ പിന്നിട്ടതിന് ശേഷം നടത്തുന്ന റെസ്ക്യൂവിനെക്കാട്ടിയും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് ആ പെട്ടെന്ന് ആളുകൾ ചെയ്യുന്ന ആ രക്ഷാപ്രവർത്തനമാണ്. അതിലൂടെ തന്നെ നിരവധി ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. നമ്മോട് പറയുന്നത് ആളുകൾ ദുരന്തമുഖത്തേക്ക് കടത്തി വിടുന്നില്ല, അപ്പോൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല, ഞങ്ങൾക്കിനി എന്ത് നോക്കാനാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂടപ്പിറപ്പുകളെല്ലാം മണ്ണിനടിയിൽ കിടക്കുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നത് എന്ന തരത്തിലുള്ള ആളുകളുടെ വളരെ വികാരധീനമായ പ്രതികരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കണ്ണു നിറയ്ക്കുന്ന കാഴ്ചകളാണെങ്കിലും, അതായത് ഇന്ന് ഒരു ഉച്ചയോട് കൂടി തന്നെ ഈ തെരച്ചിൽ സംഘത്തിന് ചില മൃതദേഹ അവശിഷ്ടങ്ങളാണ് കിട്ടുന്നത്. കണ്ണും കരളും എല്ലാം അടങ്ങുന്ന ഒരു കവറിൽ അവർ മൃതദേഹ അവശിഷ്ടം ശേഖരിക്കുന്ന വളരെ കണ്ടു നിൽക്കാൻ കഴിയാത്ത തരത്തിലുള്ള ചില സംഭവങ്ങൾ വരെ ഇവിടെ ഉണ്ടായി. അതിനാൽ തന്നെ വളരെ ഭീതിതമായ അവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ. മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ് അധികവും, മൃതദേഹത്തിന്റെ ഭാഗങ്ങളാണ് കൂടുതലും ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം ഇവിടെ വിദഗ്ധമായ ഡോക്ടർ സംഘം എല്ലാവരും എത്തിയിട്ടുണ്ട്. കൈമേയ് മറന്നുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തി ശ്മശാനത്തിലേക്കും മറ്റും മഹല്ല് കമ്മിറ്റികളടക്കം അവിടേക്കും എല്ലാ രീതിയിലും വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ സന്നദ്ധ പ്രവർത്തകരടക്കം ഏർപ്പെട്ടുകൊണ്ടുള്ള ഒരു ദുരന്തമുഖത്ത് മലയാളി എന്താണെന്നുള്ള ഒരു നേർക്കാഴ്ച തന്നെയാണ് ഇവിടെ നിന്ന് നമുക്ക് പറയാനുള്ളത്. അതായത് നമുക്കറിയാം ഈ എത്രത്തോളം ഫോഴ്സ് സേനാംഗങ്ങൾ ഇവിടെ ഉണ്ടെങ്കിൽ പോലും ഈ പ്രദേശവാസികളുടെ ഒരു ഇവരോടൊപ്പം തോളോട് ചേർന്നുള്ള ഒരു പ്രവർത്തനം നമുക്കിവിടെ എങ്ങും കാണാം. അതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ മൃതദേഹങ്ങളെല്ലാം ഇവിടെ നിന്ന് എടുത്ത് പെട്ടെന്ന് തന്നെ ആശുപത്രികളിലേക്കും മറ്റും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലാണ് മൃതദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളടക്കം നടക്കുന്നത്. ഇവിടേക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ട്.
ശരി സന്ദീപ്.